ഈ കഥ ഇവിടെ തുടങ്ങുന്നു.
ക്ഷേത്രപരിസരത്തെ കടയിൽ നിന്നും ലളിത ഒരു സ്തോത്ര പുസ്തകം വാങ്ങി. ചുറ്റമ്പലത്തിലേക്ക് കയറുമ്പോൾ ലളിത പറഞ്ഞു. തൊഴുതു വന്നാൽ സരസ്വതി മണ്ഡപത്തിലിരുന്ന് ഇത് മുഴുവൻ ചൊല്ലണം. സൂര്യൻ ക്ഷേത്രമുകളിൽ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇന്ന് നല്ല തിരക്കാണ്. വിദ്യാദേവതയെ വന്ദിക്കാൻ കാടുകൾ താണ്ടി മലകൾ താണ്ടി ഈ ഏകാന്തമായ തുരുത്തിൽ ശരണാർത്ഥികളായ നാം. ദീപാരാധന തൊഴലും പ്രസാദം വാങ്ങലും കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. ലോഡ്ജ് അടുത്തു തന്നെയായത് നന്നായി. ഇല്ലെങ്കിൽ മടങ്ങാൻ ടോർച്ച് വേണ്ടിവരുമായിരുന്നു. ചുറ്റമ്പലത്തിൽ നിന്നും പുറത്തുകടക്കാൻ വടക്കേ കവാടത്തിൽ എത്തിയപ്പോഴാണ് ദിവാകരനെയും സംഘത്തെയും കണ്ടത്. ഇവൻ ദാസ്, ദിവാകരൻ പറഞ്ഞു. എന്റെ മകൻ. അത് അവന്റെ ഭാര്യ സുഷമ. പിന്നെ വത്സലയെ ഹരിക്കറിയാമല്ലോ. പേരക്കുട്ടിയെ രാവിലെ എഴുത്തിനിരുത്തി. എഴുത്തിനിരുത്താൻ അമ്മയും അച്ഛനും ഇല്ലാതെ പറ്റില്ലെന്ന് ദാസിന് ഒരേ നിർബന്ധം. വത്സല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാ എല്ലാവരെയും കൂടി പോന്ന്. ദാസൻ കുട്ടിയുടെ ശിരസിൽ തടവി ലളിതയെ നോക്കി ചിരിച്ചു. സുഷമ ദാസിനോട് ചേർന്ന് നിന്നു പരിചയം ഭാവിച്ചു. ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ലളിത ധൃതിയിൽ പറഞ്ഞു. നമുക്ക് ലോഡ്ജിൽ വെച്ച് കാണാം. ലളിത കൂർത്ത കല്ലുകൾ പാകിയ പാതയിലൂടെ നഗ്നപാദയായി തിരക്കിട്ട് നടന്നു. അയാൾക്ക് ലളിതയോടൊപ്പമെത്താൻ കാലുകൾ നീട്ടിവെക്കേണ്ടി വന്നു. റൂമിലെത്തിയതും ലളിത കട്ടിലിൽ ഇരുന്ന് മുഖം കൈകളിൽ പൂഴ്ത്തി.